ഹലോ ഗൈസ്, Anusooya Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാനും അമ്മയും കാന്താരി പറിക്കാൻ പോയപ്പോഴാണ് ഒരു ചക്കക്കുരു കറി വെച്ചാലോ എന്നോർത്തത്. വന്നതേ ചക്കക്കുരു എല്ലാം റെഡിയാക്കി കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെച്ചു. കുക്കറിന് 4 വിസിൽ വന്നപ്പോഴേക്കും അരപ്പ് റെഡിയാക്കി. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരമുറി തേങ്ങയും നല്ല ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും കാന്താരിയും വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുത്തു. മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണയൊഴിച്ച് കടുക് പൊട്ടിയതിനു ശേഷം ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില നന്നായി മൂപ്പിച്ച് ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ മൂപ്പിക്കുക. ഗ്യാസിന്റെ ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. വേവിച്ച ചക്കക്കുരു ചേർത്തതിന് ശേഷം നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് അരപ്പ് ചേർക്കുക. ഒരു തിള വരുമ്പോൾ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടാൽ ചക്കക്കുരു കറി റെഡി. അപ്പോൾ ബൈ ബൈ.